നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബാഗേജിന്റെ ഭാരവുമായി ബന്ധപ്പെട്ട വാഗ്വാദം, യാത്രക്കാരന്റെ യാത്ര തന്നെ മുടങ്ങി. Nedumbassery വിമാനത്താവളത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടന്നതായ റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. യാത്രക്കാരുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ സാധാരണ രീതിയിൽ വെയിറ്റ് കൂടുമ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ് ഈ ഒരു യാത്രക്കാരന്റെ യാത്ര തന്നെ മുടങ്ങാൻ കാരണമായിരിക്കുന്നത് എന്ന് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് പലരും. സംഭവം മറ്റൊന്നുമല്ല, എന്താണ് ബാഗേജിന്റെ ഇത്ര കനം കൂടാനുള്ള കാരണമെന്ന് ചോദിച്ച ഉദ്യോഗസ്ഥന്റെ ചോദ്യത്തിന് തറുതല പറഞ്ഞതാണ് വിഷയമായത്. ഉദ്യോഗസ്ഥന്റെ ചോദ്യം ഇഷ്ടപ്പെടാത്ത യാത്രക്കാരൻ ബാഗിൽ ബോംബെന്ന് മറുപടി നൽകുകയായിരുന്നു. ഇതോടെ കൂടിയാണ് കാര്യങ്ങൾ കൈവിട്ടുപോയത്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി 11:30 കോലാംലപൂരിലേക്ക് പുറപ്പെട്ടിട്ടുള്ള തായ് എയർ വിമാനത്തിൽ യാത്ര ചെയ്യാനെത്തിയ കോഴിക്കോട് സ്വദേശി റഷീദിന്റെ ബാഗേജിൽ അനുവദനീയമായതിനേക്കാൾ അല്പം ഭാരം കൂടുതലായിരുന്നു. സാധാരണഗതിയിൽ ഇത്തരം സംഭവം ഉണ്ടാകുമ്പോൾ യാത്രക്കാരനോട് വിവരം തിരക്കുന്നത് പതിവാണ്. എന്നാൽ യാത്രക്കാരന്റെ മറുപടി പോലെയായിരിക്കും തുടർ നടപടി. അതാണിവിടെ ഉണ്ടായിരിക്കുന്നത്. സുരക്ഷാ പരിശോധനയ്ക്കിടെ ബോംബുണ്ട് എന്ന് യാത്രക്കാരൻ പറഞ്ഞാലോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ബോംബ് ഭീഷണി മുഴക്കുകയാണെങ്കിലോ അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യണം എന്ന് തന്നെയാണ് വ്യോമയാന നിയമമുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുകയാണ് ഉണ്ടായതെന്നതാണ് വിമാനത്താവള അധികൃതർ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത്. വിമാനത്താവളത്തിൽ തമാശയ്ക്ക് പോലും കയ്യിൽ ബോംബുണ്ട്, വിമാനം ഹൈജാക്ക് ചെയ്യും എന്ന് തുടങ്ങുന്ന യാതൊരു കാര്യങ്ങളും ഒരു കാരണവശാലും പറയാൻ പാടില്ല. പറഞ്ഞാൽ അത് യാത്രയെ തന്നെ ബാധിക്കുമെന്നും യാത്രക്കാർക്ക് ഏറ്റവും വലിയ ഉദാഹരണ സഹിതം വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഇതും ഇങ്ങനെ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം യാത്ര മുടങ്ങും എന്നത് മാത്രമല്ല, തുടർന്നുള്ള തുടരന്വേഷണങ്ങൾ ഉൾപ്പെടെ നിരവധി നൂലാമാലകൾ ഇതിനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അനുഭവിക്കേണ്ടിയും വരും. എന്തായാലും സമീപകാലത്ത് ഇത്തരം സംഭവങ്ങൾ തുടരെ തുടരെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. വിമാനങ്ങൾക്ക് നേരെ വ്യാജ ബോംബ് ഭീഷണികൾ തുടർന്നുകൊണ്ടിരിക്കുന്നതിനാൽ തന്നെ വ്യോമയാന നിയമങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ കനത്ത നടപടികൾ തന്നെയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അതേസമയം ഇത്തരം വ്യാജ ബോംബ് ഭീഷണി ഉയർത്തുന്ന വ്യക്തികൾക്ക് ഇനി മുതൽ 1 ലക്ഷം രൂപ പിഴ ചുമത്താനായി 2023 വിമാന സുരക്ഷാ ചട്ടം കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഭേദഗതി ചെയ്തത് കുറച്ചു കാലമായിട്ടേ ഉള്ളൂ. 2023 സുരക്ഷാ ചട്ടത്തിൽ നിഷ്കർഷിക്കുന്ന ഏറ്റവും ഉയർന്ന ശിക്ഷയാണ് വ്യാജ ഭീഷണികൾക്കും ഭേദഗതിയിലൂടെ ഉറപ്പാക്കിയിരിക്കുന്നത്. ഈ കുറ്റത്തിന് വ്യക്തികൾക്ക് 1 ലക്ഷം രൂപയെങ്കിലും പിഴ വരും എന്നതാണ് പറയുന്നത്. സ്ഥാപനങ്ങൾക്കാണെങ്കിൽ 50 ലക്ഷത്തോളം രൂപ അല്ലെങ്കിൽ 75 ലക്ഷത്തോളം രൂപ എന്നിങ്ങനെ വലിയ പിഴത്തുക തന്നെ അടയ്ക്കേണ്ടി വരും. വ്യാജ ഭീഷണി തടയാനായി 30A എന്ന പുതിയ വകുപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് ചേർത്തിരിക്കുന്നത്. ഇതനുസരിച്ച് വിമാനങ്ങൾ, വിമാനത്താവളം, വ്യോമ സംവിധാനങ്ങൾ എന്നിവയുടെ സുരക്ഷയും സുരക്ഷയെ മരവിപ്പിക്കുന്ന, അപകടത്തിലാക്കുകയും ചെയ്യുന്ന ഭീഷണികളുമൊക്കെ പാടില്ല എന്ന് പറയുന്നു. ജീവനക്കാർ, യാത്രക്കാർ, പൊതുജനങ്ങൾ എന്നിവർക്കിടയിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നതും വലിയ കുറ്റകൃത്യമായി തന്നെയാണ് കണ്ടെത്തുക. വ്യോമയാന ഡയറക്ടറേറ്റ് ജനറലിന് സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി വ്യക്തികളുടെയോ ഒരു കൂട്ടം ആളുകളുടെയോ വിമാനയാത്രയ്ക്ക് വിലക്ക് ഏർപ്പെടുത്താൻ ഉൾപ്പെടെയുള്ള നിയമങ്ങളുണ്ട്. വിമാനത്തിൽ കയറിയവരോട് ഇറങ്ങാൻ വരെ ആവശ്യപ്പെടാനാകും എന്നതാണ് യാഥാർത്ഥ്യം. ഇതിന് വിസമ്മതിക്കുന്നതും കുറ്റകൃത്യമായാണ് കണക്കാക്കുക. ഇതിനും 1 ലക്ഷത്തോളം പിഴ ഈടാക്കുന്ന ഒരു നിയമമാണ് ഇവിടെയുള്ളത്. ഇതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ Nedumbassery യിൽ ഇത്തരത്തിലൊരു നടപടി ഉണ്ടായതെന്നതാണ് വിവരം.